അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ, നമ്മൾ നേരത്തെ തീറ്റപ്പുല്ല് വെച്ചിട്ടുണ്ടായിരുന്നു super napier. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനാണ്. നമ്മളന്ന് തമിഴ്നാട് പോയപ്പോൾ എട്ടിമടയിൽ നിന്ന് കുറച്ച് ലോകേഷിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പുല്ല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഇപ്പോൾ എന്താണ് അവസ്ഥ, അതുപോലെ തന്നെ അതിൻ്റെ സെറ്റപ്പ് കാര്യങ്ങൾ അപ്ഡേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് കുറച്ച് പുല്ലും കൂടെ കിട്ടിയിട്ടുണ്ട്. അനിയനും അവൻ്റെ കൂട്ടുകാരും പാടെ കുറച്ച് പുല്ല് വേറെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും നമ്മളിന്ന് കുറച്ചുകൂടി വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്ന പുല്ല്. ലോകേഷിൻ്റെ അവിടെ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുല്ലാണ്. അപ്പോൾ അതിപ്പോൾ ഒരാളുടെ ഹൈറ്റിന് വളർന്നിട്ടുണ്ട്. ഇതിനെ നമ്മൾ കാര്യപ്പെട്ട് വളമോ കാര്യങ്ങളോ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി ഉഷാറായിട്ട് വരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഒന്നും കൂടി ഇതാക്കണം. അപ്പോൾ ആകെ നമ്മൾ 3 വരി വെച്ചിട്ട് ഒരു വരി, 2 വരി, മൂന്നാമത്തെ വരി പകുതിയേ വന്നിട്ടുള്ളൂ. ക്യാൻഡി ഇവിടെ നിൽക്കുന്നുണ്ട്. ക്യാൻഡി, മറ്റേ റോക്കി ഇവിടെ പോയി. ഡാ റോക്കി, ഇത് അവിടെ ഒരു ഓട്ട ഉണ്ടായി കൂടെ പോയിരിക്കുകയാണ്. ഇവിടെ വേണ്ട, ഇവിടെ ഇവിടെ. ആ ഓക്കെ. അപ്പോൾ ഇത് പുതിയ പുല്ലിൻ്റെ തണ്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ 2 വരി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന 2 വരി, ഒരു വരി, അതുപോലെ തന്നെ 2 വരി. നമ്മളിനി ഒരു വരിയും കൂടെ ഇപ്പുറത്ത് വെക്കാൻ പോവുകയാണ്. ഈ ആട്, മാട്, അതുപോലെ തന്നെ കുതിര, ഇങ്ങനത്തെ ഐറ്റംസ്. നമ്മളിപ്പോൾ ഒരു ലൈന് വെട്ടിയിട്ടുണ്ട്. നോമ്പായതുകൊണ്ടേ കുറച്ച് കഷ്ടപ്പാട് തന്നെയാണ്. പിന്നെ ഇന്നലെ മഴ പെയ്തത് കൊണ്ട് വലിയ സീനില്ല, വലിയ വെയിലൊന്നുമില്ല. ഇതാണ് തണ്ട്. ഈ തണ്ടിന് ഇത് കണ്ടില്ലേ, ഈ ഒരു മുട്ട് വെളിയിൽ വരുന്നത്തക്ക രീതിയിൽ വേണം നമ്മൾ ക്രോസായിട്ട് വേണം വെക്കാൻ. ജസ്റ്റ് ഇതിനെ പിടിച്ചിട്ട് കുത്തി കൊടുത്തിട്ട് ഇങ്ങനെ ചെരിച്ച് വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെ ഒരു രണ്ടെണ്ണം ഈ സൈഡിക്കും ഒരു രണ്ടെണ്ണം അപ്പുറത്തെ സൈഡിക്കുമായിട്ട് വെച്ച് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ സെറ്റപ്പ്. അപ്പോൾ ഇവിടെ നിന്ന് ഈ കടയിൽ നിന്ന് വേര് വന്നിട്ട് ഇത് വളർന്നോളും. ഇത് വളർന്നിട്ട് ഇതേപോലെ നല്ലപോലെ ഹൈറ്റിൽ വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു റോ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പുല്ല് നമുക്ക് അത്യാവശ്യം, പുല്ലിൻ്റെ തണ്ട് അത്യാവശ്യമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു റോ വെച്ചിട്ടുണ്ട്, ഇവിടെ റോ വെച്ചിട്ടുണ്ട്, ഇവിടെ റോ വെച്ചിട്ടുണ്ട്. ഇനിയുള്ളത് ഈ ഒരു ഗ്യാപ്പാണ്. ഈ ഒരു ഗ്യാപ്പിലും കൂടെ വെട്ടിയിട്ട് നമുക്ക് വെക്കാം. ഓക്കെ, പിന്നെ ആ പുല്ലിൻ്റെ അപ്പുറത്ത് ആ ചാരം കത്തിച്ചിരിക്കണ്ടില്ലേ, ആ ഒരു ലൈനിലും വെക്കാം. മഴ പെയ്തത് കൊണ്ട് വെട്ടാൻ കുറച്ച് സുഖമുണ്ട്. ഓക്കെ, അന്ന് തൊണ്ടാതെ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. നമ്മളിങ്ങനെ പണിയെടുക്കുന്ന സമയത്തേ ഇവരെപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിക്കോളും. നമ്മളെന്താ ചെയ്യണമെന്ന് നോക്കിയിട്ട് നമുക്കപ്പോൾ അങ്ങനെ ഒരു ലോൺലി ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല. റോക്കി കണ്ട ഭയങ്കര കോഷ്യസാണ്. ഒരാൾ ഇവിടെ കിടപ്പുണ്ട്, ഒരാളിത് അവിടെ ക്യാൻഡി അവിടെ കിടപ്പുണ്ട്. ഓക്കെ, ഇവരെപ്പോഴും ഭയങ്കര കോഷ്യസാണ്. ഓക്കെ, എടാ ഒന്നും തോണ്ടരുത് കേട്ടോ.
കണ്ട, കഷ്ടപ്പെട്ടിപ്പോൾ വെട്ടി അവിടെ കിടന്ന് കളിക്കണ കണ്ട. ആ ഹാ ഹാ ഈ ജർമ്മൻ ഷെപ്പേർഡിനെ കൊണ്ട് ഇങ്ങനെ ഒരു ഇടങ്ങേറ് മാത്രമേ ഉള്ളൂ, നശിപ്പിക്കും, എല്ലാം നശിപ്പിക്കും.